ഹലോ എല്ലാവർക്കും San_vlogsലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, നമ്മൾ എന്നും ഒരേ രുചിയിലുള്ള ചിക്കൻ ഫ്രൈ കഴിക്കാണ്ട് നമുക്കൊരു വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയല്ലോ. എന്ന സംഭവമൊക്കെ നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ടാണേനും. നോക്കാം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. അപ്പം നമ്മൾ 12 ചെറുള്ളിയും 4 വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഒരു ഇഞ്ചി കഷ്ണം, അത് നമ്മൾ 5 പീസസ് ആക്കിയിട്ടുണ്ട്. പിന്നെ നമ്മളൊരു പച്ച കുരുമുളകാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നിങ്ങളടുത്ത് ഉണക്കിയതാണെങ്കിൽ അത് മതി, അത് എരിവിനനുസരിച്ചിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമ്മൾ ആഡ് ചെയ്യുന്നത് കറിവേപ്പിലയാണ്. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. 3 ഉണക്കമുളകാണ് കേട്ടോ നമ്മൾ ഇടുന്നത്. അത് നിങ്ങൾക്ക് എരി കൂട്ടണം വെച്ചാൽ അതിനനുസരിച്ച് നമുക്ക് എന്ത് ചെയ്യാം, കൂട്ടി കൊടുക്കാം. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് എന്താ പറയുക പെരുംജീരകമാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമ്മളിത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് വേറൊരു പാത്രം എടുക്കുക, അതിലേക്ക് ഈ പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ കറി പൗഡേഴ്സാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് നമ്മൾ 1 table spoon chilli powder add ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതേ സ്പൂണിൽ തന്നെ നമ്മൾ 1 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് ഒരു മുട്ടയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അതായത് അതിൻ്റെ സോഫ്റ്റ്നെസ് കൂടാൻ വേണ്ടിയിട്ടാണ്. അത് കഴിഞ്ഞാൽ നമ്മൾ ഹാഫ് ലെമൺ ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഇത്രയും പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏകദേശം നമ്മുടെ എന്താ പറയുക മസാല പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഇത് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തതിന് ശേഷം നമ്മുടെ ചിക്കൻ എടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു അരമണിക്കൂർ മാഗ്നേറ്റ് ചെയ്ത് വെക്കാൻ പറ്റുന്ന വെച്ചാൽ നിങ്ങൾ വെക്കുക. അല്ലെങ്കിൽ എന്ത് ചെയ്യുക വെച്ചാൽ ഒരു 10 മിനിറ്റെങ്കിലും നിങ്ങൾ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കയറ്റി വെക്കുക. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അരമണിക്കൂർ വെക്കാൻ പറ്റാത്തവരാണെങ്കിൽ. ഇനി നമുക്ക് ഫ്രൈയും പരിപാടികൾ തുടങ്ങാം കേട്ടോ. അതായത് നമ്മളൊരു പാൻ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ എന്ത് ചെയ്യുക, ചൂടാക്കാൻ വെക്കുക. അതിലേക്ക് നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അത് നന്നായിട്ട് ചൂടായി വരുന്ന സമയത്ത് മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ, ചിക്കൻ ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. അതായത് വേണമെങ്കിൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു പീസ് എടുത്തിട്ടൊന്ന് എണ്ണയിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ ചിക്കൻ്റെ പീസസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓരോന്നായിട്ട് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഒരു സൈഡായി എന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പുറത്തെ സൈഡിലേക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ ബ്രൗണിഷ് കളർ ആവുന്നത് വരെ എന്ത് ചെയ്യുക, അതിൻ്റെ ഉള്ളിലിട്ടിട്ട് ഇതാക്കുക. ഇനി നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യുക, ഒരു ചെറിയ പീസ് അതിന് എടുത്ത് നോക്കുക, വെന്തണോ നോക്കുക. വെന്തോന്ന് കണ്ടു കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, നേരെ ഒരു പ്ലേറ്റ് എടുക്കുന്നു, നമ്മളതിലേക്ക് മാറ്റുന്നു, കഴിക്കുന്നു. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും നിങ്ങളെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് ആ റെസിപ്പി എങ്ങനെയുണ്ടെന്ന് എനിക്ക് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇങ്ങനത്തെ ഒരുപാട് വീഡിയോസായിട്ടും വ്ളോഗ്സായിട്ടും ഒക്കെ നമ്മൾ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഞങ്ങളുടെ ചാനൽ എന്ത് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.